സ്ത്രീകളുടെയൊക്കെ ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളിലുള്ള രോമങ്ങൾ അത് കൃത്യമായി നീക്കി അത് കുഴിച്ചിടൽ സുന്നത്താണ്, സ്ത്രീകളുടേത് നിർബന്ധമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് അങ്ങനെ. എങ്ങനെങ്കിലും നഖം മുറിച്ചിട്ടാ പോരാ, നഖം വെട്ടി റെഡിയാക്കി കുഴിച്ചിടണം. അതിന്റെ ലെവൽ എങ്ങനെയാണ്? കക്ഷഭാഗത്തും സ്വകാര്യ ഭാഗത്തുള്ള രോമങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇത് കുഴിച്ചിടണം. അത് പുരുഷന്മാരാകുമ്പോൾ അവർക്ക് സുന്നത്തും സ്ത്രീകളുടേതാകുമ്പോൾ നിർബന്ധമാണ്. ആ സുന്നത്ത് വെറുതെ ആക്കിയിട്ട് അവിടെ ഇവിടെ ഇടാൻ പാടില്ല. ഉമ്മമാരെ, ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന മുടികളും കെട്ടുകെട്ടാക്കി വീടിന്റെ ജനവാതിൽക്കലങ്ങനെ ബർക്കത്തിന് വേണ്ടി ഉണ്ടയാക്കി വെക്കരുത്. ആ മുടികളൊക്കെ കുഴിച്ചിടലാണ് സുന്നത്ത്. കൊഴിഞ്ഞു പോകുന്നതും മുടിക്കെട്ടില് മുടിയിലായി ചീർപ്പിലായിട്ട് പല്ലിലുള്ള മുടിയും ആ മുടികളൊക്കെ കെട്ടുകെട്ടാക്കി അവിടെ സൂക്ഷിച്ചു വെക്കരുത്. സത്യത്തിൽ അത് കാണുമ്പോ ഒരു വെറുപ്പാണ്. ആ മുടികളൊക്കെ കുഴിച്ചിടൽ സുന്നത്താണ്. വെട്ടുന്ന മുടിയും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് വാങ്ങിക്കുഴിച്ചു മൂടാൻ ചിലപ്പോൾ അയാൾ പ്രയാസം ഉണ്ടാകും. അതുകൊണ്ടാണ് ആ മുടി അവിടെ തന്നെ ഇട്ട് നമ്മൾ തിരിച്ചു പോരുന്നത്. ഇനി അയാളൊന്നായിട്ട് കുഴിച്ചു മൂടിക്കോട്ടെ എന്ന് കരുതിയിട്ട്. സഹോദരങ്ങളെ, സത്യത്തിൽ അങ്ങനെ തന്നെയല്ലേ? മുടി വെട്ടേണ്ട രൂപത്തിൽ വെട്ടണം. അതിനും ഒരു മാതൃകയുണ്ട്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കറക്റ്റ് നിസ്കരിക്കുന്ന കുടുംബമാണോ? നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിക്കോ, ബറക്കത്തിനൊരു കുറവുണ്ടാകൂല. നിസ്കാരം ഖളാക്കുന്ന ആളുകൾ ഇടക്കിടക്ക് അവിടെ കയറി വിസിറ്റ് ചെയ്യുന്നുണ്ടോ? എന്നാൽ ബറക്കത്തിന് നല്ലോണം കുറവും കാണും. നമ്മൾ മാത്രം ഒരാൾ വീട്ടിൽ ഉപ്പ മാത്രം നിസ്കരിക്കുന്നുണ്ട് പോരാ, ഉമ്മ മാത്രം നിസ്കരിക്കുന്നുണ്ട് പോരാ, നിസ്കാര പ്രായമെത്തിയ മെമ്പർമാര് മുഴുവനും നിസ്കരിച്ചോളണം. വീട്ടിലേക്ക് പുതുതായി കടന്നു വന്നിട്ടുണ്ടൊരു മരുമകള്, മകന്റെ ഭാര്യ, അവരും നിസ്കരിക്കണം, എല്ലാവരും നിസ്കരിക്കണം, കറക്റ്റ് നിസ്കരിക്കും.
നിങ്ങൾ ആർക്കെങ്കിലും മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും നന്മക്ക് മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും ആവശ്യങ്ങൾക്ക് മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും കാര്യങ്ങൾക്ക് മുടക്കം നിന്നാൽ നിങ്ങളിൽ പലതും മുടങ്ങിപ്പോവും. ചിലർക്ക് മൂത്രം പുറത്തു പോകില്ല, മുടങ്ങല. ശ്രദ്ധിച്ചോളി. ചിലർക്ക് ഹാർട്ടിന് മുടക്കം വന്ന് ബ്ലോക്ക്. ചെമ്മീനും അയക്കൂറയും ആവോലിയും കൊഴുപ്പുള്ള പോത്തിറച്ചി തിന്നാൽ മാത്രമല്ല ബ്ലോക്ക് വരിക. ബ്ലോക്ക് വരാൻ മനസ്സിൽ പകയും വെറുപ്പും വിദ്വേഷം ഉണ്ടായാലും ബ്ലോക്ക് വരും. സൂക്ഷിച്ചോളി. ഈ ഭക്ഷണം നല്ലോണം ശ്രദ്ധിക്കുന്ന ആളാ. എന്നിട്ട് മൂപ്പരെ ഹാർട്ടിന് തകരാറ്. അവർക്ക് വേറെ ചില കുറവുണ്ട്, ഈ പറഞ്ഞല്ല. നിങ്ങൾ
ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ ഇടപെടരുത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യൻ നന്നാവൽ എപ്പോഴാന്ന് ഇസ്ലാം പറയുന്നുണ്ട്. എപ്പോഴാ നന്നാവുക? ഒരു മനുഷ്യൻ നല്ല മനുഷ്യൻ എന്ന് ഇസ്ലാം പറയണമെങ്കിൽ തർക്കുഹു മാ ലാ യഅനി, ആവശ്യമില്ലാത്ത കാര്യമെല്ലാം മാറ്റി നിർത്തണം. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്.